ശരിക്ക് നമുക്ക് അറിയാം, സംസ്ഥാന കലോത്സവം വരാനിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ സ്വാഗത നൃത്തവുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി ഇന്നൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. ആ സ്വാഗത നൃത്തം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നടിയോട് ആവശ്യപ്പെട്ടപ്പോൾ, പ്രമുഖയായ ഒരു നടിയോട്, കലോത്സവങ്ങളിൽ നിന്ന് വളർന്നു വന്ന ഒരു നടിയോട് ആവശ്യപ്പെട്ടപ്പോൾ 5 ലക്ഷം രൂപ ഒരു പ്രതിഫലം ചോദിച്ചു എന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്. അത് അദ്ദേഹത്തെ വേദനിപ്പിച്ചു, അതുകൊണ്ട് അദ്ദേഹം അത് പരാമർശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്.
ശില്പ പറഞ്ഞ സത്യത്തിൽ എനിക്ക് ചിരി വരുന്നത്. എന്തിനാണ് ശിവൻകുട്ടി ഇതിൽ ഇത്ര വേദനിക്കാനായിട്ട്? എന്താ, അയാളുടെ മകളുടെ കല്യാണത്തിനൊന്നും അല്ലല്ലോ അവർ വരാതിരുന്നത്. സംസ്ഥാന കലോത്സവത്തിന് അവരെ, ഷീസ് എ പ്രൊഫഷണൽ, അത് ആരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, ആരും ആയിക്കോട്ടെ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം അവരൊരു വളരെ പ്രശസ്തിയായ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്നൊരു നടിയാണ്. കലോത്സവങ്ങളിൽ ഒരുപാട് നടിമാർ നമുക്ക് വളർന്നു വന്നു. ഒരു കാലഘട്ടത്തിൽ പോലും കലാപ്രതിഭയാകുന്നവർക്ക് സിനിമ വനിതാ മാഗസിനിൽ മുഖചിത്രമായി വരുന്നു, പിന്നീട് അവർ ഓരോ സിനിമകളിലേക്ക് പോകുന്നു. നമുക്ക് പലരെ അറിയാം, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ചിലപ്പോൾ അവരിൽ ആരെങ്കിലും ആണെങ്കിൽ പിന്നെ അവർക്കൊരു മാനക്കേടാവുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, കലോത്സവ വേദികൾ എന്ന് പറയുന്നാൽ നമുക്കൊരു ആഘോഷത്തിന്റെ രാവുകളാണ്. കുട്ടികളുടെ കുരുന്നുകളെന്ന് പറയാൻ പറ്റില്ല, എല്ലാ ഹൈസ്കൂൾ തലം വരെയുള്ള കുട്ടികൾ, പ്ലസ് ടു വേറെയാന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഹൈസ്കൂൾ പ്ലസ് ടു വരെയുള്ള, ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളുടെ മാറ്റുരയ്ക്കുന്ന, ജില്ലയും സബ് ജില്ലയൊക്കെ കടന്നു വന്ന് മാറ്റുരയ്ക്കുന്ന ഒരു സ്റ്റേജ് ഷോസ് ആണ് അതല്ല, ഒരു വല്ലാത്ത ഒരു അന്തരീക്ഷമാണത്, മത്സരങ്ങളും എല്ലാം.
അല്ല, പ്ലസ് ടു വരെയുള്ളവര്.
അതിപ്പോ പല കൊണ്ടും വിവാദങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. പ്രത്യേകിച്ചും ജഡ്ജസിന്റെ കാര്യത്തിൽ വിവാദങ്ങൾ കൊണ്ട് എപ്പോഴും നിറയുന്ന ഒരു വേദിയാണ്.
അതെ,
ഈ മനോഹാരിത പോലെ തന്നെ അടിയും തടയും ഒക്കെ ഉള്ള ഒരു വേദിയാണ് ഈ പറയുന്ന കലോത്സവ വേദികൾ, സംസ്ഥാന കലോത്സവം പ്രത്യേകിച്ചും. അപ്പൊ ഈ ഒരു വേദിയിലേക്ക് നൃത്തം അഭ്യസിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു സ്വാഗത ഗാനം പിന്നെ അത് മാറ്റുരയ്ക്കാനായിട്ട് അവരെ ക്ഷണിച്ചപ്പോഴാണ് അവർ 5 ലക്ഷം രൂപ ചോദിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, അവരൊരു പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ പറയുന്ന കലാപ്രതിഭയാവണമെങ്കിൽ അവരൊരുപാട് പടികൾ ചവിട്ടിയിട്ടായിരിക്കും കലാപ്രതിഭയായിട്ടുണ്ടെങ്കിൽ കലാതിലകമായിട്ടുണ്ടാവുക. ആ കലാതിലകമായ അവരിൽ നിന്ന് അവരൊരു സിനിമാ നടിയിലേക്ക് എത്തണമെന്നുള്ള ദൂരം ചില്ലറയല്ല. അത് ശിവൻകുട്ടിക്ക്, സാറിന്, ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടിക്ക് മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. ഒരു ആർട്ടിസ്റ്റുകൾക്ക് അത് മനസ്സിലാവും. ആ ഒരു സ്റ്റെപ്പെങ്കിലും നമ്മൾ ഒരു നടിയിലേക്ക് അല്ലെങ്കിൽ ഒരു സഹനടിയിലേക്കെങ്കിലും നമ്മൾ വെക്കണമെങ്കിൽ ആരുടെയും സഹായമില്ലാത്ത അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന് ഒരു കലാപ്രതിഭ അല്ലെങ്കിൽ കലാതിലകമായതുകൊണ്ട് മാത്രം വളർച്ചയാകാൻ സാധിക്കില്ല. നല്ല കഴിവും നല്ല ഹാർഡ് വർക്കും അഹോരാത്രം പ്രയത്നവും അതോടൊപ്പം തന്നെ നമ്മുടെ കഴിവും നമ്മുടെ ആ ഒരു സെറ്റപ്പും ഒക്കെ വളരുമ്പോഴാണ് നമ്മുടെ താരമൂല്യം കൂടുന്നത് അല്ലേ? ഇപ്പൊ എൻ്റെ പ്രസംഗം അല്ലെങ്കിൽ എൻ്റെ ആങ്കറിങ് ആൾക്കാർക്ക് ഇഷ്ടമല്ലെങ്കിൽ, അതുകൊണ്ട് നിങ്ങളുടെ ചാനലിന് പ്രയോജനമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്ത ഏത് ചാനലിലും റേറ്റിംഗ് ഇല്ലെങ്കിൽ ആരും എന്നെ വിളിക്കില്ല. മറിച്ച് ഈ നടിയുടെ നൃത്തത്തിനും റേറ്റിംഗ് ഉണ്ട്, അവർ ഇഷ്ടംപോലെ പ്രതിഫലം വാങ്ങിക്കുന്നു, അതിനനുസരിച്ച് അവർ പ്രതിഫലം വാങ്ങിക്കുന്നതിന് വേണ്ടി അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നു. അവരുടെ നൃത്യം കലാശില്പം എന്ത് തന്നെയായാലും മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ സംസ്ഥാന സർക്കാർ അവരെ പരിഗണിച്ചിട്ടുണ്ടാവുക. അപ്പൊ അവരുടെ കാര്യം അവരത് പറഞ്ഞു, പ്രൊഫഷണലായിട്ട് തന്നെ പറഞ്ഞു, 5 ലക്ഷം രൂപ പ്രതിഫലം തരണം. ഓക്കെ, സംസ്ഥാന സർക്കാരിന് ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ, ഖജനാവ് കാലിയായതുകൊണ്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടാവും പറ്റില്ല, ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് നിങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്ത് തരണം. നടക്കുന്ന കാര്യമാണോ? കാരണം അവരെന്തിനാണ് സിനിമാ നടിയെ വിളിക്കാൻ പോയത്? സിനിമാ നടിക്ക് പകരം അവർക്ക് മുൻവർഷത്തെ കലാപ്രതിഭകളെയോ വേറെ എത്രയോ ആർട്സ് ക്ലബ്, ആർട്സിൽ വർക്ക് ചെയ്യുന്ന ടീച്ചർമാർ അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരുപാട് കലാപ്രതിഭകളുള്ള നാടാണ് നമ്മുടെ നാട്ടിലെ. സിനിമാ നടി മാത്രമേ നൃത്തം ചെയ്യത്തുള്ളൂ. സിനിമാ നടിയേക്കാളൊക്കെ മനോഹരമായി നൃത്തം ചെയ്യുന്ന എത്രയോ നർത്തകിമാരുണ്ട്. അവരെയൊക്കെ ഒരു ചാൻസ് കൊടുത്ത് ശിവൻകുട്ടിക്ക് അങ്ങോട്ട് വിളിച്ചുകൂടായിരുന്നു? ഇതിന്റെ പകുതിയിൽ പോലും പൈസ വേണ്ടല്ലോ.
തീർച്ചയായിട്ടും അതൊരു പോയിന്റ് ആണ്. ഇപ്പൊ നമുക്കറിയാം, ഈ വിഷയത്തിൽ RLV Ramakrishnan പ്രതികരിച്ചപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു പോയിന്റാണ്, ഇവരെന്തിനാണ് സിനിമാ നടിമാർക്ക് പിന്നാലെ പോകുന്നത്, അതിലും എത്രയോ പ്രതിഭകളായ കലാമണ്ഡലത്തിൽ നിന്നും ഒക്കെ പഠിച്ചിറങ്ങിയ ഒരുപാട് കൊറിയോഗ്രാഫേഴ്സ് അതല്ലെങ്കിൽ ഇത്തരത്തിൽ നൃത്തം പഠിപ്പിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ,
അത് പരിഗണിക്കാവുന്ന ഒരു വിഷയം തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ മന്ത്രി പറഞ്ഞ ഈ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പൊ ശാരിക പറഞ്ഞതുപോലെ ശരിയാണ്, അവർ ഒരുപാട് അധ്വാനിച്ചിട്ടായിരിക്കാം വലിയൊരു നടിയായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ പ്രശസ്തി നേടിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇപ്പൊ നിൽക്കുന്ന നിലയിലേക്ക് അവർ എത്തിപ്പെട്ടിട്ടുണ്ടാവുക.
തീർച്ചയായും.
പക്ഷേ നമുക്കറിയാം സംസ്ഥാന കലോത്സവങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളുടെ അവർക്ക് അവരുടെ ടാലന്റ് കാഴ്ചവെക്കാനുള്ള ഒരു മത്സരവേദിയാണ്. അപ്പൊ അവിടെ അവർ ഇത്തരത്തിലുള്ള ഒരു നടിയെ, പ്രശസ്തമായ ഒരു നടിയെ കൊണ്ടുവന്ന് കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് അവർക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ ആണ്. എന്ന് വെച്ചാൽ ചിലപ്പോ അവരെ കൊണ്ട് ആരെ കൊണ്ടും ഇവരുടെ കീഴിൽ വന്ന് പഠിക്കാനോ അതിനുള്ള സാമ്പത്തിക ശേഷിയോ ഒന്നുമില്ല. സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അവര്. അപ്പൊ അവർക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സോ അവർക്ക് കിട്ടുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ് ഇത്തരം പ്രശസ്തിയായ ഒരു നടിയുടെ, അല്ലെങ്കിൽ ഇത്രയും അവർ നല്ലൊരു ഡാൻസർ ആയിരിക്കണം, അല്ലെങ്കിൽ വിളിക്കത്തില്ല, അത്രയും പ്രശസ്തിയായ ഒരു ഡാൻസറുടെ കീഴിൽ നൃത്തം അഭ്യസിക്കുക. ആ ഒരു ഓപ്പർച്യൂണിറ്റി ആണ് സർക്കാർ അവരുടെ മുന്നിലേക്ക് വെക്കുന്നത്. അത് കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. നമ്മൾ ആരായാലും, നമ്മളൊക്കെ ആണെങ്കിലും നമ്മളതിനെ കാണാൻ പോകുന്നത് അങ്ങനെയാണ്, അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. ഓക്കെ, ഇപ്പൊ ആരോ ആവട്ടെ, അവരുടെ അടുത്ത് പോയി ഡാൻസ് പഠിക്കാൻ പറ്റി, ഇത്ര നിമിഷമെങ്കിൽ ഇത്ര നിമിഷം എനിക്കത് പഠിപ്പിച്ചു തന്നു. ആ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ് സർക്കാർ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചത്. ഇപ്പൊ ഈ പറയുന്ന നടി ഓക്കെ എത്രയോ വളരട്ടെ, പക്ഷെ ഈ 5 ലക്ഷം രൂപ പ്രതിഫലം 10 മിനിറ്റിന്റെ ഒരു ഡാൻസിന് 5 ലക്ഷം പ്രതിഫലം ചോദിക്കുക എന്ന് പറയുന്നത് കുറച്ച് കൂടുതലായി തോന്നുന്നില്ലെന്നാണോ ശരിക?
ഓക്കെ.
ചോദിക്കട്ടെ, അവർക്ക് 1 ലക്ഷം രൂപ ചോദിക്കുക, അതൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഓക്കെ ശരിയാണ് അവരുടെ സമയത്തിന് വിലയുണ്ട്. പക്ഷെ നമുക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ലേ? ഇനി എത്രത്തോളം പ്രശസ്ത, ഇപ്പോ മന്ത്രി പറയുന്ന അനുസരിച്ച് ഇവർ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്നൊരു നടിയാണ്. ഇവർക്ക് കൃത്യമായിട്ട് അറിയാം കലോത്സവങ്ങളിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അവിടെ ഉണ്ടാവുന്ന കുട്ടികൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട എക്സ്പോഷർ എന്താണ്, എത്രത്തോളം എന്താ പറയാ ഹാർഡ് വർക്ക് ചെയ്യണം എന്നൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. സോ അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നത് ആവണമെന്നല്ല, ഞാൻ മനസ്സിലാക്കുന്നത് മന്ത്രി ശിവൻകുട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം വിചാരിച്ചത് ഈ കഷ്ടതകൾ അറിയുന്ന ഒരാളെങ്കിലും ഇത് പരിഗണിക്കാമായിരുന്നു. ഇപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ, ഇപ്പൊ നമ്മള് എന്താ പറയാ, ഇപ്പൊ നമ്മൾ പഠിച്ച സ്കൂള് ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി പാവപ്പെട്ട ഒരു സ്കൂളാണെന്നിരിക്കട്ടെ, നമ്മൾ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു പ്രോഗ്രാമിന് വിളിക്കുകയാണ്. അന്ന് നമ്മളിപ്പോ നമ്മൾ ആരെങ്കിലും നമ്മൾ സൂപ്പർ സ്റ്റാർ ആയെന്നിരിക്കട്ടെ, അന്ന് നമ്മൾ ഓക്കെ നമ്മുടെ നിലവാരത്തിനനുസരിച്ച് നമ്മൾ പൈസ ചോദിക്കൂ? ഇല്ല, കാരണം നമ്മൾ പഠിച്ചു വന്ന സ്കൂളാണ്, നമുക്കറിയാം അവരുടെ കഷ്ടപ്പാടുകൾ എന്താണ്. അല്ലെങ്കിൽ
പക്ഷേ ശില്പ, ഇവിടെ ഒരു കാര്യമുണ്ട്. ശില്പ, ആ നടി ചെല്ലാൻ വിളിച്ചിരിക്കുന്നത് സർക്കാർ നടത്തുന്ന ഒരു പ്രോഗ്രാമിലേക്കാണ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കാണ്, സ്കൂളിലേക്കല്ല. സ്കൂൾ എന്ന് പറഞ്ഞാൽ അതൊരു എൻറ്റിറ്റിയാണ്, അതൊരു ചെറിയ എൻറ്റിറ്റിയാണ്. അത് എത്ര വലിയ നമ്മൾ എത്ര ഉയരങ്ങളിൽ പോലും, ഇപ്പം ഞാൻ പഠിച്ച സ്കൂളിൽ എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ട്, 10 പൈസ പോലും ഞാൻ മേടിച്ചിട്ടില്ല. PTA president വിളിച്ച് ചാരിയ വരണം, ഒരു കാര്യം ചെയ്യാനാണ്, ഞാൻ ചെന്ന് ഉദ്ഘാടനം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള, അവർക്ക് വേണ്ടി വ്ളോഗ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് ഞാൻ പൈസ മേടിച്ചിട്ടില്ല, വ്ളോഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എൻ്റെ സ്കൂളിന് വേണ്ടി, ഞാൻ പഠിച്ച സ്കൂളിന് വേണ്ടിയിട്ട്. അതിനെ അഭിമാനിക്കുന്നു ഞാൻ, ഇനിയും ഞാൻ വാങ്ങിക്കില്ല.
തീർച്ചയായിട്ടും
പക്ഷേ എന്നെ സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രോഗ്രാമിന് വിളിക്കുന്നു, അത് ഞാൻ പഠിച്ച സ്കൂൾ കൂടെ ഉൾപ്പെടുമെന്ന് വെച്ചിട്ട് ഞാൻ പൈസ മേടിക്കാതിരിക്കില്ല, ഞാൻ കാശിന് വാങ്ങിക്കും.
അല്ല, പൈസ മേടിക്കട്ടെ, അതിനൊരു പരിഗണനയാണ്. ഇപ്പൊ ശിവൻകുട്ടി തന്നെ അതിൽ പറഞ്ഞു വെക്കുന്നത്, ഫഹദ് ഫാസിലിന്റെ ഉദാഹരണം പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പൊ ഫഹദ് ഫാസിൽ നല്ലവനാണെന്നും ഈ പറയുന്ന നടി ചീത്തയാളാണെന്നും അല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണെന്നാണ് ഞാൻ പറയുന്നത്. ഈ സർക്കാർ ഈ പരിപാടി ഉണ്ടാക്കുന്നത് പാർട്ടിയുടെ സമ്മേളനങ്ങൾക്കോ അല്ലെങ്കിൽ സർക്കാരിന്റെ എന്തെങ്കിലും വിജയാഘോഷത്തിനൊന്നും വേണ്ടിയല്ല, കുട്ടികൾക്ക് വേണ്ടി. നമുക്കറിയാം, ഒരു സംസ്ഥാന കലോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചെലവെന്ന് പറയുന്നത് 100 ഇരട്ടിയാണ്. 19 സ്റ്റേജുകളാണ്. ഈ സ്റ്റേജുകളിലായി എത്ര വിദ്യാർത്ഥികളാണ് മത്സരിക്കുന്നത്, അതിന്റെ ജഡ്ജസ് ഉണ്ട്, അതിന്റെ
ശില്പ, നമ്മൾ ഈ കലോത്സവം എപ്പോഴും വാശിയേറിയ മത്സരങ്ങൾ നടക്കുന്നൊരു വേദിയാണ്. എപ്പോഴും കലോത്സവ വേദികളിൽ വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ വിവാദത്തിന് മന്ത്രി ശിവൻകുട്ടി തന്നെ തിരികെ കൊളുത്തിയിട്ടുമുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വിവാദം ക്ഷമിക്കുക, കലോത്സവ വേദി ഉദ്ഘാടനം ചെയ്യാനായിട്ടുള്ള നൃത്തത്തിനായിട്ട് എന്തിന് അദ്ദേഹം സിനിമാ നടിയെ പരിഗണിച്ചു എന്ന് ചോദ്യത്തിന് പ്രസക്തമാണ്.
അതൊരു ചോദ്യമാണ്, ഞാൻ അംഗീകരിക്കുന്നു.
അതിനുള്ള എക്സ്പ്ലനേഷൻ അദ്ദേഹം തന്നിട്ടില്ല. അദ്ദേഹം സംസാരിച്ചു, പല പല നടിമാരുണ്ടാവാം, ഈ പറയുന്ന ഒരുപാട് ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരുപാട് മിക്ക നമ്മൾ നടിമാരെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ അവർക്ക് നടിമാർ നർത്തകരായിരിക്കും.
നർത്തകരായിരിക്കും.
അവർ നല്ല പോലെ ഡാൻസ്, കാരണം ഡാൻസ് അറിയണം സിനിമയിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും മെജോറിറ്റി ഓഫ് ആൾക്കാർക്കും ഡാൻസ് അറിയണം, അല്ലെങ്കിൽ അവർ പഠിക്കുന്നുണ്ടാവും.
ഇന്നത്തെ കാലത്ത് അങ്ങനെ ഇല്ലെങ്കിലും പണ്ട് കാലത്ത് അത് മാൻഡേറ്ററി ആയിരുന്നു.
ഇന്നത്തെ കാലത്ത് അങ്ങനെ ഇല്ലെങ്കിൽ പോലും at least minimum dance flexible ആയിരിക്കണം. നമ്മൾ എന്ത് നമ്മൾ ചെയ്യാൻ പഠിക്കണം. പ്രത്യേകിച്ചും ഈ പ്രൊഫഷണൽ ആയിട്ട് പഠിക്കുന്നവരായിരുന്നു പണ്ട് വന്നിരുന്നവർ മുഴുവനും. സിനിമയിലേക്കുള്ള എൻട്രി തന്നെയായിരുന്നു ഈ കലാതിലകം എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ സിനിമയിലേക്ക് അതിൽ ആ കലാതിലകം കണ്ടിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വനിതാ മാഗസിനിൽ വരിക.
അതെ, നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് കരയുന്നതിന്റെയും എല്ലാം.
അന്ന് വനിതാ മാഗസിനായിരുന്നു മുഖചിത്രം, കന്യ, അങ്ങനെ കുറെ അല്ലെ, എന്ത് വേറെ ഗൃഹലക്ഷ്മി, അങ്ങനെയൊക്കെ മുഖചിത്രമായി വന്നതിന് ശേഷം വന്ന ഒരുപാട് നായികമാർ ഇന്ന് ടോപ്പിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ വന്ന ഒരുപാട് നടിമാരുമുണ്ട്. അതിലേതെങ്കിലും ഒരാളുമായിട്ടായിരിക്കാം ഇദ്ദേഹം കോൺടാക്ട് ചെയ്തിട്ട് ഇതിന്റെ ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നത്. അവർ അവരുടെ പ്രൊഫഷണൽ കാര്യങ്ങൾ പറയും. ഇതിലെ ഈ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒന്ന് ഒരു അനീതി, ഇവിടെ എങ്ങനെയാണ് ഇത് അനീതിയാവുന്നത്? അത് അവരുടെ പ്രൊഫഷണല്ലേ അവർ പറഞ്ഞത്.
അനീതിയല്ല, ഇതൊരു പരിഗണന കൊടുക്കണമായിരുന്നു എന്നുള്ളത് പറയുന്നത്.
പരിഗണന, ഓക്കെ, അവർക്ക് പരിഗണന കൊടുത്തില്ല എന്നിരിക്കട്ടെ. അത് അവർ അദ്ദേഹത്തിന്റെ വേർഷൻ മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നടി പ്രതികരിച്ചിട്ടില്ല.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹം ഇത് ഒരു സീക്രട്ട് ആയിട്ട് വെക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന രീതിയിലാണ് മന്ത്രി ശിവൻകുട്ടി ഒരു കുറുക്കനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. തനിക്ക് കിട്ടാത്തത് കൊണ്ട് അത് പുളിക്കും എന്ന് പറയുന്ന രീതിയായി പോയത്. കാരണം അതായത്
ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും നമുക്കുണ്ടാവുന്ന പേഴ്സണൽ എക്സ്പീരിയൻസുകൾ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തുറന്നു പറയാറില്ലേ?
ഇതൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് അല്ലല്ലോ ഇത്.
നമ്മുടെ ചർച്ച
അദ്ദേഹം അത് പേഴ്സണൽ വെൻഡറ്റ ആയിട്ട് എടുത്തുകൊണ്ടാണ് ആ പ്രസംഗത്തിൽ വളരെ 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 റഫായിട്ടാണ് സംസാരിക്കുന്ന ഒരു അഹങ്കാരം പിടിച്ച നടി, അല്ലെങ്കിൽ അവരിങ്ങനെയാണ് അവരങ്ങനെയാണെന്ന് എങ്ങനെ അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ സാധിക്കുന്നു?
അദ്ദേഹം മേ ബി അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം അല്ല, അദ്ദേഹത്തിന്റെ അഭിപ്രായം.
അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാൻ അദ്ദേഹം ഒരു മന്ത്രിയാണ്.
അദ്ദേഹം ഒരാളുടെയും പേര് പരാമർശിച്ചിട്ടില്ലല്ലോ.
പേര് പറഞ്ഞില്ലെങ്കിലും പറഞ്ഞ നടിയും പറഞ്ഞ നടിയെ കുറിച്ച് അറിയാൻ വേണ്ടി ഇതിപ്പോ പുറകെ പുറകെ ചികഞ്ഞ് ചികഞ്ഞ് നമ്മൾ മാധ്യമപ്രവർത്തകർ അത്ര മോശക്കാരൊന്നുമല്ല, നമ്മളത് ചികഞ്ഞ് ചെന്ന് അവരുടെ പേരെന്തായാലും ഊഹാപോഹം വെച്ച് പുറത്തിറങ്ങി. ഇപ്പൊ കഴിഞ്ഞ ദിവസം പേളി മാണി എന്ന് അവർ പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം മറ്റേ ആ പെൺകുട്ടിയെ മെറീനയായിട്ടുള്ള വിഷയത്തിൽ അവരൊരു ഒരിക്കലും പേളി മാണിയെ മെൻഷൻ ചെയ്തിട്ടില്ല.
മെറീന,
എന്നെ പോലൊക്കെ തന്നെ ഇരിക്കുന്ന ഒരു നടി എന്ന് പറഞ്ഞു.
അത് മതിയില്ലേ പേളിമണിയാണെന്ന് മനസ്സിലാക്കാൻ?
സ്വാഭാവികമായിട്ടും നമ്മൾ പ്രേക്ഷക അല്ലെ നമ്മൾ മാധ്യമപ്രവർത്തകരും ഈ പറഞ്ഞ എന്താ ബ്ലോഗേഴ്സും എല്ലാം കൂടെ ചേർന്ന് അവരെ അവസാനം പേളി മാണിയെ കൊണ്ട് അവർ പറയിപ്പിച്ചു ഞാനാണത് ജയിച്ചത്, ഇങ്ങനെയാണ് സംഭവം എന്നുള്ള സത്യാവസ്ഥ. അതുപോലെ ഈ നടിയും ഒരു പക്ഷെ പുറത്തു വന്ന് ഇനി പറയും എന്താണ് ബിഹൈൻഡ് the curtain, തിരശ്ശീലയ്ക്ക് പുറകിൽ എന്താണ് നടന്നതെന്ന് ഇപ്പൊ പറയുമ്പോ ശിവൻകുട്ടി തലയിൽ മുണ്ടിട്ട് ഓടേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്.
അതെ, അവരത് പറയുമ്പോൾ അവരുടെ ഭാഗത്ത് അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ അതിനെ നമ്മൾ തീർത്തും വിമർശിക്കാതിരിക്കാതിരിക്കില്ലല്ലോ.
അപ്പോ ഒരു സിനി ആർട്ടിസ്റ്റിനെ വിളിക്കണമെങ്കിൽ അവരുടെ കലാമൂല്യം അനുസരിച്ച് തന്നെ അവരതിന് അവരുടെ മൂല്യ പ്രതിഫലത്തിന്റെ ഒരു പക്ഷേ ഒരു പോർഷൻ ആയിരിക്കും അവർ ചോദിച്ചിട്ടുണ്ടാവുക.
അപ്പൊ അങ്ങനെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ 5 ലക്ഷം രൂപ
നയൻതാരയാണ് വിളിച്ചിരുന്നെങ്കിലോ എത്ര ചോദിക്കും അവര്? 1 കോടി ചോദിക്കും.
ചോദിക്കരുത്, അല്ല ഞാൻ പറയട്ടെ,
ചോദിക്കുക. അവരുടെ താരമൂല്യത്തിനനുസരിച്ചാണ് അവർ പറയുന്നത്.
അല്ല ഇപ്പൊ ഈ 5 ലക്ഷം ചോദിച്ചു, ഇത് സർക്കാർ കൊടുക്കാൻ തയ്യാറായി, കുട്ടികൾക്ക് അങ്ങനെ ഒരു എക്സ്പോഷർ കിട്ടട്ടെ, അങ്ങനെ സർക്കാർ പൈസ തരുന്നു.
ആ, തയ്യാറായി, കിട്ടട്ടെ. എന്തുകൊണ്ട് സർക്കാർ അങ്ങനെ ചിന്തിച്ചില്ല?
അല്ല പറയട്ടെ, ഞാൻ അങ്ങനെ കൊടുത്തെന്നിരിക്കട്ടെ, നാളത്തെ വിവാദം എന്താണ്? ഒരു സ്വാഗത നൃത്തത്തിന് വേണ്ടി 5 ലക്ഷം രൂപ ചിലവഴിച്ച് സർക്കാർ, അത് സർക്കാരിനെതിരെയുള്ള വിമർശനമാണ്.
എന്താണ്?
വീണ്ടും ഉണ്ട് വിമർശനങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു സർക്കാരാണ് നമ്മുടേത്.
സർക്കാരിന് ഇതൊരു വിമർശനമൊന്നും ഇല്ലേ ശില്പ? കൊടുക്കുന്നത് പോലും സർക്കാർ എന്തായാലും അത് കൊടുക്കത്തില്ല. എന്തായാലും നിങ്ങളുടെ ഈ ഭരണപക്ഷ സർക്കാർ, ശില്പയുടെ നല്ല ഉദ്ദേശിച്ച് ഈ ഭരണപക്ഷത്തിൽ ഇരിക്കുന്ന സർക്കാർ എന്തായാലും ഈ കാശൊന്നും മുടക്കി ഈ സാധനങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. ആരെങ്കിലും വെറുതെ ചെയ്ത് കൊടുത്താൽ അത്രയും നല്ല കാര്യമെന്ന് പറഞ്ഞിരിക്കും. എന്നിട്ട് ഞങ്ങളാണ് ഇതെല്ലാം ചെയ്തതെന്ന് പൊക്കി പിടിച്ച് നടക്കുന്ന കേമന്മാരായ സർക്കാരാണ്. അതുകൊണ്ട് ഇവർ ഇതിനപ്പുറവും ഒരു പറയുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
മേ ബി സാധ്യതകൾ ഇല്ല എന്നുള്ളതല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു പരിഗണന കുട്ടികൾ അർഹിച്ചിരുന്നു എന്നുള്ളൊരു എന്റെ ഒരു ഭാഗം അങ്ങനെയാണ്.
സാധ്യതകളില്ല അതിൽ. ഓക്കെ, ശില്പയുടെ ഭാഗം നല്ല കറക്റ്റ് തന്നെയാണ്. അപ്പൊ കുട്ടികൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു നടി
ഞാൻ ഈ മന്ത്രിയെയും ഈ സർക്കാരിനെയും എല്ലാം മാറ്റി നിർത്തുകയാണെങ്കിൽ ആ കുട്ടികളുടെ ഒരു ഭാവി നോക്കുമ്പോ യെസ്,
മാറ്റി നിർത്തിയാൽ കുട്ടികൾക്കൊരു എക്സ്പോഷർ, അതൊരു നല്ല നടി, ഇപ്പോ ആശാ ശരത്തിനെയോ അല്ലെങ്കിൽ നവ്യ നായരെയോ മഞ്ജു വാര്യരെയോ ഒക്കെ പോലൊരു നടി വന്ന് അവർക്ക്
നവ്യ നായർ. നവ്യ നായർ ഒരു സ്റ്റേജില് ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്താണ് എന്നുവെച്ചാ നടിമാരെല്ലാം അല്ലെങ്കിൽ നർത്തകിമാരെല്ലാം
ഞാനും ആ കേട്ടതാണ്. അത് മന്ത്രി ശിവൻകുട്ടിയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു മന്ത്രി ആദ്യം വളരെ ഘോരഘോരമായിട്ട് ഞാൻ ആ പ്രസംഗം കേട്ടതാണ്, പറയുകയാണ് നടിമാരൊക്കെ എന്താണ് ഒരിക്കലും താങ്ങാനാവാത്ത പ്രതിഫലം ചോദിച്ചുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് അടുത്ത പ്രസംഗത്തിൽ നവ്യ നായർ വളരെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടിയാണ്, ആസ് എ പേഴ്സൺ എന്ന നിലയിലും she is so ബോൾഡ്.
മന്ത്രി പറയുമ്പോ അതെ ഇരിക്കുന്നു നവ്യ നായർ. അതെ,
അപ്പൊ അതുകൊണ്ട് അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും കുട്ടികളുടെ കാര്യങ്ങൾക്ക് വരുമ്പോൾ പ്രതിഫലം വാങ്ങിക്കാറില്ല. അത് നവ്യ നായരുടെ
ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണ് ഇവിടെയും ഞാൻ പ്രതീക്ഷിച്ചത്. അല്ലെങ്കിൽ ഞാൻ
സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അവർക്ക് സോഷ്യൽ കമ്മിറ്റ് ചെയ്യാനുള്ള ബാധ്യത ഉണ്ടോ നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ.
അല്ല, നവ്യ നായർ എന്ന് പറയുന്ന നടി അല്ലെങ്കിൽ നർത്തകി, നവ്യ നായർ അല്ല അത് ആവോ ആവാതിരിക്കും എന്തെങ്കിലും ആവട്ടെ.
Whatever.
പക്ഷെ ഈ നർത്തകിക്കുള്ള താരമൂല്യം അത്രത്തോളം ഉണ്ട് ഇല്ലേ? ഇല്ലാന്ന് പറയാൻ പറ്റില്ല നമുക്ക്,
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും നവ്യ നായർക്കുണ്ട്, ആശാ ശരത്തിനുണ്ട്, മഞ്ജു വാര്യർക്ക്, എല്ലാവർക്കും താരമൂല്യങ്ങളുള്ളവരാണ്.
എല്ലാവർക്കും ഉണ്ട്. അപ്പോ ഈ നവ്യ നായർ എന്തുകൊണ്ട് അത് പറഞ്ഞു ഇന്ന് കുട്ടികളുടെ പ്രോഗ്രാമിന് ചെയ്തു?
ഫഹദ് ഫാസിൽ എന്തുകൊണ്ട് ചെയ്തു? ഇതൊക്കെയല്ലേ ചോദ്യങ്ങൾ.
അതെ, അല്ല നവ്യ നായർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് കുട്ടികളുടെ പരിപാടിക്ക്, സർക്കാരിന്റെ പരിപാടിയാണത്, അവിടെ കുട്ടികളാണ് അതിന്റെ മെയിൻ പാർട്ട് എന്നുള്ളതാണ്. ഇവിടെയും അത് തന്നെയാണ്, സർക്കാരിന്റെ പരിപാടി, സർക്കാരാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത് എങ്കിലും
ഒരു പക്ഷേ നവ്യ പിന്നെ സോറി, ഈ പറഞ്ഞ പോലെ ഈ സർക്കാർ നടത്തുന്നതുകൊണ്ട് ഒരുപക്ഷെ അവർക്ക് അത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവർ ഹൈപ്പ് ചെയ്ത് പറഞ്ഞതെന്ന് ഹൈപ്പ് ചെയ്ത്.
എന്നാ പിന്നെ അങ്ങനെ പറയണം നീ.
ഇതിപ്പോ ശിവൻകുട്ടിയുടെ വേർഷനിലെ നമ്മൾ കേട്ടിട്ടുള്ളൂ ശില്പ. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും നടിയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ഏത് പോയിന്റിലാണ് പ്രതികരണം വരട്ടെ, നമുക്ക് നോക്കാം.
എന്തായാലും നടിയുടെ പ്രതികരണം വരട്ടെ, അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് നോക്കാം.
ഇനി എന്ത് തന്നെ ആയാലും നമുക്ക് നമ്മുടെ കലോത്സവങ്ങൾ അത് ഏത് പാർട്ടി നടത്തിയാലും ഏത് പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും കലോത്സവങ്ങൾ എന്ത് വിവാദങ്ങളില്ലാതെ നടക്കട്ടെ, എല്ലാ കാലങ്ങളും മികവുറ്റതാകട്ടെ, കലാമൂല്യമുള്ള ഒരുപാട് നടനും നടിമാരും നർത്തകരും മ്യൂസീഷ്യൻസും എല്ലാം വിരിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ, മികവുറ്റതാവട്ടെ ഒരുപാട്.